പല ഘടകങ്ങൾ കൊണ്ട് റഷ്യ ഇന്ത്യ ബന്ധങ്ങൾക്ക് ഒരു പുതിയ മാനം വന്നിരിക്കുന്നു ഇന്നത്തെ പ്രധാനപ്പെട്ട ഉച്ചകോടിക്ക് ശേഷം എന്നാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. വളരെ കലുഷിതമായ അന്തർദേശീയ രംഗത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നോക്കിക്കാണുമ്പോൾ അനുദിനം മാറുന്ന പുതിയ പുതിയ രാഷ്ട്രീയ സംഭവവികാസങ്ങളുമെല്ലാം പരിഗണിക്കുമ്പോൾ നമുക്കെന്നും ഉറച്ച വിശ്വസിക്കാൻ പറ്റുന്ന ഏത് കാലഘട്ടത്തിലും നമ്മളോടൊപ്പം നിന്നിട്ടുള്ള ഒരേ ഒരു രാജ്യമെന്ന് പറയുന്നത് പഴയ യു എസ് എസ് ആറിനെ ഇന്ന് റഷ്യ എന്ന് പറയുന്നു. അത് വ്ളാഡിമിർ പുടിൻ്റെ നേതൃത്വത്തിലാണ്. അത് പല പഴയ കാലം സ്വാതന്ത്ര്യാനന്തരമുള്ള കാലഘട്ടത്തിലായാലും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൻ്റെ കാര്യത്തിലായാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇൻഡോ സോവിയറ്റ് കരാറിന് ശേഷമാണെങ്കിലും ഇതുവരെ നടന്ന അതിന് ശേഷമുണ്ടായിട്ടുള്ള ഓരോ സംഭവ വികാസങ്ങളെടുത്ത് നോക്കിയാലും കൂടുതലും വളർച്ചയ്ക്കുള്ള ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നൽകുന്നതാണ് ഇന്ത്യ റഷ്യ ബന്ധം. അതുമാത്രമല്ല, ലോകരാഷ്ട്രീയ രംഗം വല്ലാണ്ടങ്ങ് മാറിപ്പോയി. ആ സാഹചര്യത്തിൽ നമുക്ക് ജനാധിപത്യപരമായിട്ട് നമ്മളോടൊപ്പം ഏറ്റവും അടുത്ത് നിന്നു എന്ന് പ്രതീക്ഷിച്ചിരുന്ന അമേരിക്ക പോലും ട്രംപിൻ്റെ നേതൃത്വത്തിൽ പുതിയ രീതിയിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരികയും ഇന്ത്യയോട് പല കാര്യങ്ങൾ കൊണ്ട് അകലുന്നൊരു രാഷ്ട്രീയ സാഹചര്യം കാണു കാണുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ അമേരിക്കയും ചൈനയും തമ്മിൽ തന്നെ ഒരു പുതിയ പാത തുറക്കുകയാണ് ബിസിനസ് രംഗത്തും രാഷ്ട്രീയ രംഗത്തൊക്കെ. അവർ ശത്രുക്കളാണെന്ന് പറയുമെങ്കിലും അവരിടയിൽ ചില കാര്യങ്ങൾക്ക് യോജിപ്പുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചൈന ഒരു വലിയൊരു വെല്ലുവിളിയാണ്. അമേരിക്ക കലുഷിതമായി മാറി നമ്മളുമായിട്ട് അകന്നു നിൽക്കുന്നു. നമുക്കറിയാം, അൻപത് ശതമാനം തീരുവ ഉൾപ്പെടെ trump വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഇൻഡോ അമേരിക്കൻ ബന്ധങ്ങളിലെ വ്യത്യാസങ്ങൾ, ഇവയുടെയൊക്കെ പശ്ചാത്തലത്തിൽ യൂറോപ്പിലെ പഴയ ശക്തി, യൂറോപ്യൻ യൂണിയൻ്റെ ശക്തി വളരെ കുറഞ്ഞിരിക്കുന്നു. അതേസമയം ഭൗമരാഷ്ട്രീയം ഇന്ത്യൻ ഓഷ്യനുമായി ബന്ധപ്പെട്ട് പുതിയ മാനങ്ങൾ കൈവരുന്നു. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു ശക്തി, ഒരു പ്രധാനപ്പെട്ട സാമ്പ ശക്തി സൈനിക ശക്തിയായിരിക്കണം, സാമ്പത്തിക ശക്തിയായിരിക്കണം, രാഷ്ട്രീയ ശക്തിയായിരിക്കണം, ബാക്കി ന്യൂക്ലിയർ രംഗത്തെ ശക്തിയായിരിക്കണം. അതിനെക്കുറിച്ച് അത് അങ്ങനെയുള്ളൊരു ശക്തിയാണ് റഷ്യ. അത് കാലഘട്ടം തെളിയിച്ച ബന്ധവും സൗഹൃദവും അതിൻ്റെ ഒരു തുടക്കമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ പുതിയ പാത. അതിനെക്കുറിച്ചാണ് നമ്മളിനി ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ നല്ലൊരു ഹെഡ് സ്റ്റാർട്ട് കിട്ടി ഇവിടെ ഈ ഇന്നത്തെ ഈ ചർച്ചയിൽ. ഒരിക്കലും മുഷിവുണ്ടാക്കുന്ന രീതിയിലുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല. ഉക്രൈൻ ബന്ധത്തിൽ, ഉക്രൈൻ യുദ്ധത്തിൽ നമ്മൾ നമ്മുടേതായൊരു വ്യക്തമായൊരു നിലപാടെടുത്തത് റഷ്യക്ക് ഒരു പരിധിവരെ വിരുദ്ധമായൊരു കാ നിലപാടിലേക്ക് എത്തിച്ചു. എന്നാലും അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ റഷ്യ നിൽക്കുകയും അത് കാരണം ഇന്ത്യയുമായിട്ട് അകലാനായിട്ടുള്ളൊരു ശ്രമം നടത്തിയിട്ടുമില്ല. അത് അത് അതൊരു ഫാക്ടർ അവിടെയുണ്ട്. മറ്റു ചില ഘടകങ്ങളൊക്കെ അവിടെയുണ്ട്. പക്ഷേ ഇതൊക്കെ നിൽക്കുമ്പോൾ ഇന്ന് ഉക്രൈനെക്കുറിച്ചും പ്രസിഡൻറ്റും പറയുകയുണ്ടായി, പ്രധാനമന്ത്രി അഭിപ്രായം പറയുകയുണ്ടായി. അപ്പോൾ നമുക്ക് നമ്മുടെ നിലപാടുകൾ ചില കാര്യങ്ങൾ അതിൽ നമുക്ക് ഉറച്ചു നിൽക്കും. അതേസമയം മുന്നോട്ടുള്ള പോക്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾക്ക് നേട്ടം നേടാൻ വളരുന്നുണ്ട്. അതൊരു വിൻ വിൻ സിറ്റുവേഷൻ. ഇന്ന് രണ്ടുപേരും പറഞ്ഞൊരു കാര്യമാണ്, വിൻ വിൻ സിറ്റുവേഷൻ ആയിരിക്കണം. അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരാളുടെ ലാഭം മറ്റൊരാളുടെ നഷ്ടം എന്നുള്ള നിലയിലല്ല. പ്രത്യേകിച്ച് നമുക്ക് ഇപ്പോൾ നൂറ് ബില്യൺ ഡോളറിലേക്ക് നമ്മുടെ വാർഷിക വാണിജ്യം വളർത്തിക്കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും റഷ്യയുടെ ഇറക്കുമതി മാത്രമല്ല, ഇന്ത്യയുടെ കയറ്റുമതിയെക്കുറിച്ചും നമ്മൾ ഈ തരുണത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ശരിയാണ്.